ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, സ്വന്തങ്ങളെ, അതെ, ഇന്ന് കറക്റ്റ് 5 മണിക്ക് കുറച്ച് പേര് ലേറ്റായി പോയിട്ടോ, ക്ഷമിക്കണം കേട്ടോ. എന്നാലും കർത്താവ് സഹായിച്ചു. Praise the Lord. എന്നാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നലത്തെ അഭിഷേകം നിങ്ങൾ കൂടിയായിരുന്നോ? ഇന്നലത്തെ അഭിഷേകാഗ്നി കഷ്ടപ്പാടുകൾ എങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്നുള്ളതായിരുന്നു കേട്ടോ. കൂടിയിട്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടം സംഭവിച്ചിരിക്കുന്നു. പെട്ടെന്ന് അത് കൂടണം. ഒന്ന് ഓൺലൈനിൽ അത് കണ്ടോ കേട്ടോ, യൂട്യൂബിലേക്ക് ഒന്ന് കണ്ടോ. Praise the Lord. ഇന്ന് മുഖ്യദൂതന്മാരെ തിരുനാൾ ദിവസമാണ്, നമുക്ക് പ്രത്യേകം അറിയാം. മുഖ്യദൂതന്മാരെ പ്രത്യേകമായൊരു സഹായം അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒരു കാര്യം അറിയിക്കാനായിട്ട്, നമുക്ക് ഡീക്കന്മാരുടെ ധ്യാനമുണ്ട്. Attappadi Sehion ധ്യാന കേന്ദ്രത്തിൽ നവംബർ 23 മുതലാണ്. ഈ വർഷം പട്ടം കിട്ടാനുള്ള ഡീക്കന്മാരെ നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആ ധ്യാനത്തിൽ പറഞ്ഞു വിടുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. Praise the Lord. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറഞ്ചൊല്ലി നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യോഹന്നാൻ സുവിശേഷം 18-ാമത്തെ അധ്യായത്തിൽ 36-ാമത്തെ തിരുവചനമാണ്. നിനക്ക് വേണ്ടി പോരാടാത്തതിന് കാരണം ഇതാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ തോന്നും, അതായത് പിന്നെ ആരും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ലേ, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ, ബൈബിളിലാണെങ്കിൽ നിന്നോട് പോരാടുന്നതിനോട് ഞാൻ പോരാടുന്നൊക്കെ ചില വചനങ്ങളൊക്കെ ഉണ്ട്, പഴയ നിയമത്തിലാണ്. അപ്പോ അതൊക്കെ എന്താ എനിക്ക് വേണ്ടിയിട്ട് ആരാ ഒന്ന് വാദിക്കാനോ പറയാനോ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഒന്ന് അധ്വാനിക്കാനോ കൂടെ നിൽക്കാനോ അല്ലെങ്കിൽ എതിർക്കാനോ ഒന്നും ആരും ഇല്ലാത്തത് എന്നൊക്കെ ഒരു ചിന്തകൾ വരാം. മനോഹരമായ വചനം. കാരണം പറയുകയാണ് അല്ലെ പ്രിയപ്പെട്ട ഈശോ പറഞ്ഞു, എന്റെ രാജ്യം ഐഹികമല്ല, എന്റെ രാജ്യം ഐഹികമല്ല. എന്നിട്ട് പറയാണ്, ആയിരുന്നെങ്കിൽ, അതായത് ഐഹികം എന്ന് പറഞ്ഞാൽ എന്താ? ഈ ലോകം, ഈ ലോകത്തിന്റെ രാജ്യം, ഈ ലോകം അല്ലെ, എന്റെ രാജ്യം ഇത് ലോകരാജ്യമായിരുന്നെങ്കിൽ പറയാണ്, ആയിരുന്നെങ്കിൽ സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ യഹൂദർക്ക് ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ എന്റെ സേവകർ പോരാടുമായിരുന്നു. എന്തെന്നാൽ എന്റെ രാജ്യം ഐഹികമല്ല. വീണ്ടും ഒരു അവസാനം തുടക്കത്തിലും ഒടുക്കത്തിലും പറഞ്ഞിരിക്കുകയാണ്, എന്റെ രാജ്യം ഐഹികമല്ല, എന്റെ രാജ്യം ഐഹികമല്ല. ഞാൻ ഇടയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്, ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഞാൻ യഹൂദർക്ക് ഏൽപ്പിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടി എന്റെ സേവകർ എനിക്ക് വേണ്ടി പോരാടുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അതായത് ഈശോ ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചവൻ, ചരാചരങ്ങളെ തന്റെ അങ്കുലി ചലനം കൊണ്ട് ചലിപ്പിക്കുന്നവൻ, നമുക്ക് ജന്മം നൽകിയവൻ അല്ലേ, ഇനി അന്ത്യവിധിക്ക് വീണ്ടും വരാനിരിക്കുന്നവൻ, കഥ അല്ലെ, പതിനായിരക്കണക്കിന് സൈന്യമുഖങ്ങളുടെ ഹമ്പടി അല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാലാഖമാരുടെ സൈന്യം ചുമ്മാ ഒരു മാലാഖ ഒന്ന് ഞൊടിച്ചാൽ തീരുന്ന കേസല്ലേ ഉള്ളൂ. പക്ഷെ പോരാടിയില്ല. കാരണം എന്താ? ഈ രാജ്യം ഐഹികമല്ല. അതുകൊണ്ടൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് പലപ്പോഴും നമുക്ക് ദൈവരാജ്യമാണ് നമ്മുടെ രാജ്യമെങ്കിൽ, ഈ ലോക ജീവിതം ഒരു താൽക്കാലിക ജീവിതമാണെങ്കിൽ നിനക്ക് വേണ്ടി പോരാടാൻ ഇവിടെ ആരും ഉണ്ടാകുകയില്ല നമ്മൾ മനസ്സിലാക്കണം. നിനക്ക് വേണ്ടി വാദിക്കാനും ഒന്നുമല്ല. കാരണം നീ ദൈവരാജ്യത്തിന്റെ പൗരനാണ്.
ഈ ദൈവരാജ്യം, അപ്പൊ ലോകരാജ്യത്തെ ജീവിക്കുന്നവർക്കാണ് ഇങ്ങനത്തെ ചിന്തകളെ ശരിക്കും പറഞ്ഞത്. പക്ഷെ സത്യത്തിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഈശോയുടെ ജീവിതമൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തുമാത്രം സഹനങ്ങൾ ഓരോ വിശുദ്ധരുടെ ജീവിതത്തെ വെച്ച് നോക്കിയേ. ആ വിശുദ്ധരൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്തുമാത്രം അത്ഭുതങ്ങൾ പ്രവർത്തിച്ച വിശുദ്ധരാ അല്ലേ? പിന്നെ എത്രയോ എത്രയോ തരത്തിലുള്ള പിന്നെ ബൈബിളിൽ തന്നെ എത്രയോ ഏലിയ ഏലീഷയുടെ കാലഘട്ടം, അല്ലെങ്കിൽ ഒരുപാട് വിശുദ്ധര് എന്തുമാത്രം അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിച്ചവരാ അല്ലേ? അല്ലെങ്കിൽ എന്താ പറയുക, ജോഷുവ അല്ലേ, സൂര്യ ചന്ദ്രന്മാരുടെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യം പ്രകൃതിയുടെ എല്ലാ മേഖലകളിലും ആധിപത്യം ഉണ്ടായിരുന്നവരൊക്കെ ഉണ്ട് അല്ലേ? ഈശോ കടലിനെ ശാന്തമാക്കിയ കർത്താവല്ലേ, കടലിന് മീതെ നടന്നവനല്ലേ? അതുപോലത്തെ പല അത്ഭുതങ്ങൾ പ്രവർത്തി എത്രയോ വിശുദ്ധരുണ്ട്. പക്ഷെ അവരൊക്കെ സഹനത്തിന്റെ ചില അവസ്ഥകളിൽ ആരും ഇടപെടുന്നില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യം ഐഹികമല്ല. കാരണം ഞാൻ വീണ്ടും പറയുകയാണ്, സഹനത്തിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിലേക്ക് പോകാനുള്ള ഒരു വിളിയാണ് നമ്മുടെ വിളി എന്നതുകൊണ്ട് തന്നെ ചില സമയത്ത് നമ്മുടെ കൂടെ ആരും ഉണ്ടായിരിക്കുകയാണ്. വിഷമിക്കരുത്, നമ്മുടെ രാജ്യം ഇവിടെയല്ല. അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഉച്ചത്തെ സ്തുതിക്കുന്നു. യേശുവെ ആരാധന, ആരാധന, ആരാധന. കർത്താവെ ആരാധന, ഈശോയെ ആരാധന, കർത്താവെ ആരാധന, പരിശുദ്ധാത്മാവെ ആരാധന, ആരാധന. ഉച്ചത്തിൽ സ്തുതിക്കുന്നു. Hallelujah, hallelujah. കർത്താവായ ദൈവമേ, പ്രിയപ്പെട്ട ദാസി ദാസന്മാരെ ഓരോരുത്തരെ ആശീർവദിക്കുകയാണ്. എല്ലാ പൈശാചികശക്തികളും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും എല്ലാ ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായി ദൈവത്തിന്റെ കൃപ ശക്തമായിട്ട് നിറയട്ടെ എന്ന് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരോരോരുത്തരുടെ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങളെ പ്രത്യേക യേശുവിന്റെ നാമത്തിൽ ആശീർവദിക്കുക. ഓ കർത്താവായ ദൈവമേ, അത്ഭുതകരമായ ദൈവശക്തി ആവശ്യം, അത്ഭുതകരമായ വചനശക്തി ആവശ്യം, അത്ഭുതകരമായ കൃപാവര ശക്തി ഇപ്പോൾ ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഓരോരുത്തരുടെ നിയോഗങ്ങളെ അവിടുന്ന് ആശീർവദിക്കണം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഞങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.